അമേരിക്ക iran ആണവ ചർച്ചകളിലെ മധ്യസ്ഥത വഹിക്കുന്ന ഒമാൻ ഇപ്പോൾ റഷ്യയുമായി ഒരടുത്ത ബന്ധം സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി Oman Sultan Haitham bin Tariq Al Said Russian president Vladimir പുടിനുമായി ചർച്ച നടത്താൻ russia സന്ദർശിക്കാൻ പദ്ധതിയിടുകയാണ്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകളുടെ അടുത്ത ഘട്ടം തുടങ്ങാൻ പോകുന്ന സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഒമാൻ സുൽത്താനേറ്റും റഷ്യൻ ഫെഡറേഷനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. യുക്രൈനിലെ സംഘർഷം ആരംഭിച്ചതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഈ സൗഹൃദം വർദ്ധിച്ചു തുടങ്ങിയത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒമാൻ വെറുമൊരു സാമ്പത്തിക പങ്കാളി മാത്രമല്ല, പേർഷ്യൻ ഗൾഫിലെ പ്രാദേശിക സന്തുലിതാവസ്ഥയ്ക്കും സുരക്ഷയ്ക്കും സംഭാവന നൽകുന്ന ഒരു പ്രധാന രാഷ്ട്രീയ അസ്തിത്വമാണ്. അതുമാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളോട് അധികം അടുപ്പം പുലർത്താത്ത ഒമാൻ വളർന്നുവരുന്ന ആഗോള ശക്തികളായ ചൈനയുമായും ഇന്ത്യയുമായുമൊക്കെയുള്ള ബന്ധം വ്യാപിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. പ്രമുഖ ആഗോള ശക്തികളുമായി ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര വിദേശ നയമാണ് ഒമാൻ വളരെ കാലമായി പിന്തുടർന്നു വരുന്നത്. 2023-24 കാലഘട്ടത്തിൽ russia ഒമാൻ ബന്ധങ്ങളുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം പ്രകടമായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങൾ വലിയ ഒരു തലങ്ങളിൽ എത്തിയതിന്റെ ഭാഗമായി 2023 മെയ് മാസത്തിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി sergey lavrov 7 വർഷത്തിനിടെ ആദ്യമായി ഒമാൻ സന്ദർശിക്കുകയും ചെയ്തു. പ്രാദേശിക സുരക്ഷയുടെയും ഉഭയകക്ഷി സഹകരണത്തിന്റെയും പ്രധാന വിഷയങ്ങളെക്കുറിച്ചാണ് അന്ന് ചർച്ചകൾ നടന്നത്. ജൂലൈയിൽ ഒമാന്റെ വിദേശകാര്യമന്ത്രി russia GCC യോഗത്തിൽ പങ്കെടുക്കാൻ റഷ്യയിലും സന്ദർശനം നടത്തിയിരുന്നു. റഷ്യയും പേർഷ്യൻ ഗൾഫിലെ അറബ് രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സൗഹൃദത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവയ്പായിരുന്നു അത്. ഒമാനുമായുള്ള റഷ്യയുടെ സാമ്പത്തിക സഹകരണവും എടുത്തു പറയണം. നിലവിൽ റഷ്യൻ പങ്കാളിത്തമുള്ള ഏകദേശം 300 കമ്പനികൾ ഒമാനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വ്യാപാരം, നിർമ്മാണം, വിവര സാങ്കേതിക വിദ്യ, ഹോസ്പിറ്റാലിറ്റി, എണ്ണ, വാതക സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇവ പ്രവർത്തിക്കുന്നു. പുതിയ വിപണികളും ബദൽ ലോജിസ്റ്റിക്സ് റൂട്ടുകളും തേടുന്ന റഷ്യൻ ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ നിന്ന് ഒമാനിലേക്കുള്ള വർദ്ധിച്ചുവരുന്ന താൽപര്യം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. റഷ്യൻ എക്സ്പോർട്ട് സെന്റർ സംഘടിപ്പിച്ച 39 റഷ്യൻ കമ്പനികളുടെ ഒരു പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനമായിരുന്നു 2023 മറ്റൊരു പ്രധാന നാഴികക്കല്ല്. ഭക്ഷ്യവിതരണം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിൽ നിരവധി പ്രാഥമിക കരാറുകളിൽ ഒപ്പുവെക്കുന്നതിനും ഒമാന്റെ സ്വതന്ത്ര സാമ്പത്തിക മേഖലകളിൽ നിക്ഷേപ പദ്ധതി ചർച്ചകൾ ആരംഭിക്കുന്നതിനും ഈ സന്ദർശനം വഴിവെച്ചു. 2024 അവസാനത്തോടെ അറബ് ലോകത്ത് റഷ്യയുടെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വ്യാപാര പങ്കാളികളിലൊന്നായി ഒമാൻ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. ഉഭയകക്ഷി വ്യാപാരം 350 മില്യൺ ഡോളറിലേക്ക് വരെ എത്തി.
കഴിഞ്ഞ 3 വർഷങ്ങളെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം വർധനവുണ്ടായെന്ന് പറയാം. ചരിത്രപരമായി അന്താരാഷ്ട്ര സംഘർഷങ്ങളിൽ നിഷ്പക്ഷനായ ഒരു മധ്യസ്ഥനായി പ്രവർത്തിക്കാനുള്ള കഴിവ് ഒമാൻ പലതവണ ആവർത്തിച്ച് തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക iran ബന്ധങ്ങൾ ഇത്ര സങ്കീർണമായ സാഹചര്യത്തിലാണ് ഇതിന്റെ പ്രസക്തി എടുത്തു പറയേണ്ടത്. സന്തുലിതമായ വിദേശ നയം, എതിരാളികളുടെ വിശ്വാസം നിലനിർത്താനുള്ള കഴിവ് എന്നിവയിലൂടെ പേർഷ്യൻ ഗൾഫ് മേഖലയിൽ രഹസ്യ നയതന്ത്രത്തിന് ഒമാൻ ഒഴിച്ചുകൂടാനാവാത്ത ഒരു മീഡിയേറ്ററായി മാറിയിരിക്കുകയാണ്. ചരിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ 2013-ലും അമേരിക്കയും ഇറാനും നടത്തിയ നേരിട്ടുള്ള ചർച്ചകൾക്ക് ഒമാൻ ആതിഥേയത്വം വഹിച്ചിരുന്നു. അക്കാലത്ത് സമാധാനപരമായ നിയമനിർമ്മാണത്തോടുള്ള പ്രതിബദ്ധതയ്ക്ക് പേരുകേട്ട സുൽത്താൻ ഖാബൂസ് ബിൻ സെയ്ദ് ഇരുപക്ഷവും തമ്മിലുള്ള സംഭാഷണം ആരംഭിക്കുന്നതിന് വിവേകപൂർണമായ ഒരു വേദിയാണ് അന്ന് ഒരുക്കിയിരുന്നത്. വളരെ രഹസ്യമായി നടത്തിയ ഈ മീറ്റിംഗുകൾ ഒരു വഴിത്തിരിവായി മാറുകയും തുടർന്നുള്ള ബഹുരാഷ്ട്ര ചർച്ചകൾക്ക് അടിത്തറ പാവുകയും ചെയ്തു. അതോടൊടുവിൽ 2015-ലെ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയിലേക്കാണ് നയിച്ചത്. കഴിഞ്ഞ ദശകത്തിലെ അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നുമുണ്ട്. ഈ ചർച്ചകളിലൊക്കെ നിർണായക പങ്കുവഹിച്ച സുൽത്താൻ ഖാബൂസിനെ Christian Science Monitor and Foreign പോളിസിയിലെ വിശകലന വിദഗ്ധർ ബാക്ക് ചാനൽ നയതന്ത്രത്തിന്റെ ശില്പി എന്നാണ് വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന് സഹായമില്ലാതെ കരാർ അതിന്റെ അന്തിമ രൂപത്തിൽ അസാധ്യമാകുമായിരുന്നുവെന്നും അവർ പറഞ്ഞു. ഇന്ന് പേർഷ്യൻ ഗൾഫിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കും ആണവ കരാറിന്റെ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ അമേരിക്കയും ഇറാനും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും ഒമാൻ വീണ്ടും പ്രാദേശിക നയതന്ത്രത്തിന്റെ മുൻനിരയിൽ എത്തിയിരിക്കുകയാണ്. 2023 മുതൽ 2025 വരെ ഇറാന്റെയും അമേരിക്കൻ പ്രതിനിധികളുടെയും ഇടയിൽ ഒമാൻ നിരവധി പരോക്ഷ കൂടിക്കാഴ്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചതായി ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയത്തിലെ വൃത്തങ്ങളും പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചു. ഒമാൻ സൗകര്യമൊരുക്കിയ ഈ കൂടിയാലോചനകൾ ഇറാന്റെ ആണവ പദ്ധതി പരിമിതപ്പെടുത്തുന്നതിനുള്ള സംവിധാനങ്ങൾ, ഉപരോധങ്ങൾ ഘട്ടം ഘട്ടമായി പിൻവലിക്കൽ, ഹോർമൂസ് കടലിടുക്കിലെ സമുദ്ര സുരക്ഷ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കക്ഷികളെ സഹായിച്ചിരുന്നു. വാന ന്യൂസ് ഏജൻസിയുടെയും മിഡിൽ ഈസ്റ്റ് ഐയുടെയും റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കോൺടാക്ട് ഗ്രൂപ്പ് സ്ഥാപിക്കൽ, ഒരു നിഷ്പക്ഷ പരിശോധനാ സംവിധാനം എന്നിവയുൾപ്പെടെയുള്ള സ്വന്തം നയതന്ത്ര നിർദ്ദേശങ്ങളാണ് ഈ ചർച്ചകളിലൊക്കെ ഒമാൻ മുന്നോട്ട് കൊണ്ടുപോയത്. സുരക്ഷയും ഊർജ്ജ സ്ഥിരതയും സംബന്ധിച്ച ഒരു പ്രാദേശിക സംഭാഷണത്തിന്റെ ആശയവും അവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ ശ്രമങ്ങളിലൂടെ ഒമാൻ ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ മാത്രമല്ല, പേർഷ്യൻ ഗൾഫിനായി ഒരു പുതിയ സുരക്ഷാ ചട്ടക്കൂട് രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന ശില്പി എന്ന നിലയിലും സ്വയം സ്ഥാനം പിടിക്കുന്നുണ്ട്. നയതന്ത്ര മികവ്, വിവേകപൂർണമായ നീക്കങ്ങൾ, സമാധാനപരമായ സംരംഭങ്ങൾക്ക് തുറന്ന പിന്തുണയുമായി സംയോജിപ്പിക്കാനുള്ള കഴിവ് എന്നിവയാണ് ഒമാന്റെ സമീപനത്തെ വ്യത്യസ്തമാക്കുന്നത്. മേഖലയിലെ മിക്ക രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒമാൻ അമേരിക്കയുമായും ഇറാനുമായും മികച്ച പ്രവർത്തന ബന്ധം നിലനിർത്തുന്നുമുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്.
ഏകപക്ഷീയമായ രാഷ്ട്രീയ സഖ്യങ്ങൾ ഒഴിവാക്കി ചർച്ചകൾക്ക് അനുകൂലമായി രാജ്യം നിഷ്പക്ഷപരമായ തീരുമാനങ്ങളാണ് എടുക്കാറുള്ളത്. ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കണ്ണിൽ ഒമാനെ ഒരു വിലപ്പെട്ട പങ്കാളിയാക്കുന്നു. കാരണം ഒമാന്റെ ഈ സമീപനം രണ്ട് ദീർഘകാല ഭൗമരാഷ്ട്രീയ എതിരാളികൾ തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ സഹായിക്കുന്നുവെന്ന് വേണം പറയാൻ. പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുക മാത്രമല്ല, പ്രാദേശിക സന്തുലിതാവസ്ഥയ്ക്ക് സുസ്ഥിരമായ അടിത്തറ സ്ഥാപിക്കുകയുമാണ് ഒമാനി നയതന്ത്രത്തിന്റെ ലക്ഷ്യം. തുടർച്ചയായ ഭൗമരാഷ്ട്രീയ സങ്കീർണതകൾക്കിടയിൽ ചർച്ചകൾ, നയതന്ത്ര വഴക്കം, തന്ത്രപരമായ ക്ഷമ എന്നിവയിൽ അധിഷ്ഠിതമായ നിശബ്ദ ശക്തിയുടെ ഒരു മാതൃക ഒമാൻ വർഷങ്ങളായി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു സംഘർഷത്തിന്റെ എല്ലാ വശങ്ങളെയും ശ്രദ്ധിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ താരതമ്യേന എത്ര ചെറിയൊരു രാജ്യത്തിന് പോലും ആഗോള കാര്യങ്ങളിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഒമാൻ. ഒരു പ്രാദേശിക മോഡറേറ്റർ എന്ന നിലയിൽ മാത്രമല്ല, ആഗോള വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതിൽ ക്രിയാത്മക പങ്ക് വഹിക്കാൻ കഴിവുള്ള ഒരു പ്രധാന അന്താരാഷ്ട്ര പങ്കാളി എന്ന നിലയിലും ഒമാന്റെ നയതന്ത്ര പ്രവർത്തനം അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നു.